തിളച്ചില്ല അല്ലേ?
വേണം.
എന്താണ് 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 എന്തിനാണ്? ആരാ എൻ്റെ കുട്ടീനെ പറയണേ? ആര്? അവിടെ ആരുമില്ല.
ഉള്ളിയില്ലേ എങ്ങനെയാണെന്നറിയോ, നമ്മൾ മുട്ടക്കരിയില്ലേ അതേപോലെ കേട്ടോ, ആ ഒരു വലിപ്പത്തിൽ. കണ്ണു നിറഞ്ഞോ? സാരില്ല കേട്ടോ.
മുട്ടയ്ക്ക് അരിഞ്ഞില്ലേ പറഞ്ഞു കഴിഞ്ഞാൽ ആംപ്ലേറ്റിനാ.
മുട്ട ഓംപ്ലേറ്റിന് ഇല്ലേ അതുപോലെ കുറച്ച് വലുതായാലും കുഴപ്പമില്ല. അങ്ങനെയാണ് പറഞ്ഞാൽ ഒന്നും കൂടി സെറ്റാവില്ലേ എന്ന് വിചാരിച്ചത്. ഇവിടെ ഒരു പ്രാവശ്യം നമ്മൾ kuzhimandhi മസാല കൊണ്ടുവന്നിട്ട് kuzhimandhi ഉണ്ടാക്കിയപ്പോല്ലേ അതിൻ്റെ ടേസ്റ്റ് ഇവിടെ അധികം ആർക്കും പറ്റിയില്ല അല്ലേ?
അതിന്റെ മസാല കൂട്ടിയോ?
ആ ആ അതാർക്കും അധികം ഇഷ്ടമായില്ല.
അതാദ്യമല്ലേ, അതിനാദ്യം അതിൽ ഉപ്പ് ശരിയായില്ല.
പിന്നെ നമ്മൾ എന്താ നോക്കിയപ്പോൾ ആ ഇത് വേണ്ട, ഇതൊരു ശരിയായില്ല എന്ന് വിചാരിച്ച് നമ്മൾ വേറെ ഉണ്ടാക്കിയപ്പോൾ ഇതേപോലെ ഉണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായി. നമ്മൾ ഉണ്ടാക്കുമ്പോൾ നല്ല ഒരുപാട് മസാലയില്ല. ഈ നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ടതിന് കാശ്മീരി മുളക് പൊടിയാണ് പറഞ്ഞാൽ ഒന്നും കൂടി ഒരു ഇത് ഒന്നും കൂടി തിളക്കട്ടെ. തീയേ ഒന്ന് കളക്കി തീയേ.
എന്തെടുത്തിയ മാറ്റിയ എന്റെ ഫോൺ
എന്നെ എന്തിനാടി, എനിക്ക് ഫോണിനെ പറ്റി യാതൊരു വിധ ABCD അറിയില്ല കേട്ടോ.
ഞാൻ ഗൂഗിളൊന്നും കൊടുത്തില്ല, ആർക്കും കൊടുത്തില്ല ഗൂഗിൾ നമ്പർ. ഗൂഗിളൊന്നും നിന്റെ അച്ഛൻ കൊടുത്തിട്ടുണ്ടോന്ന് അറിയില്ല കേട്ടോ.
അല്ലേ?
എന്റെ ഫോണിലിങ്ങനെ കിട്ടിയിരുന്നു.
ഗൂഗിളോ? ഗൂഗിള് കൊടുക്കുക, എന്താ സംഭവം?
എന്റെ ഫോൺ
ആരെ ഹാക്ക് ചെയ്യണ്?
ഒന്ന് ഉള്ളി അരിഞ്ഞപ്പോഴേക്ക് എന്തൊക്കെയാ ചെയ്തിരുന്നു അമ്മു.
അമ്മ അല്ലേ? അതാണ് ഇടയ്ക്കൊക്കെ ചെയ്യണം എന്ന് പറയുന്നതേ. അമ്മു കരയണു, പാവല്ലേ ഏട്ടാ.
ഓരോ കഷ്ടപ്പാടാണ് അമ്മു.
അമ്മു ഇന്നിപ്പോൾ എന്താണെന്നറിയോ, സാലഡ് ഉണ്ടാക്കി തന്നു, ഇനി മയോണൈസ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ഞാൻ അമ്മുവിനോട് പറഞ്ഞു, അമ്മ ഒന്ന് ചോറും ചിക്കൻ കറിയും പോരെ എനിക്ക് വയ്യാന്ന് പറഞ്ഞപ്പോൾ അമ്മ എല്ലാറ്റിനും ഞാൻ കൂടെ അമ്മ, എനിക്ക് ഒരു പ്രശ്നമില്ല പറഞ്ഞു. ഓ അപ്പം പിന്നെ അങ്ങനെ അവള് സഹായിക്കാന്ന് പറയും പോലെ. നിക്ക് നിക്ക് നിക്ക്,
കിച്ചോ വേണ്ടച്ചോ കളിക്കലേ.
ചോറിനെ
എന്തിന്ന്?
ആഗ്രഹം ആദ്യത്തെ
ഏയ്
ഇട്ടോ വേണ്ട കിച്ചു. എന്നിട്ട് അത് പോയി കഴിഞ്ഞാലോ? ഈ ഒരു അരി പറ്റ എത്രയും സമയം 2 മണിയായോ?
അത് പുറത്തെ കൂടെ പോയല്ലോ. ഏയ് 1:15.
അപ്പൊ ഒന്ന് 4 മണിക്ക് കഴിയുമല്ലേ?
അപ്പോഴൊക്കെ കഴിച്ചാൽ മതി നിങ്ങൾ
എന്താ ഇവിടെ?
അല്ലേ സോനിയ?
ഇറച്ചിയോ
അത് ഏതിൽ കൊണ്ടുപോയി വെക്കുന്നത് ഇല്ലേട്ടാ?
എന്ത്
തല്ലേ അതിന്റെ സിമ്മെടുത്തേ.
ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാനേ. ഇനി മൂപ്പരാൾക്കതൊരു വിഷമമാണല്ലോ.
വിഷമായ? ആരെയും കാണാണ്ട വിഷമായ ചോദിക്കും. ഇതവിടെ പോയി കയ്യാൾക്കാരൊക്കെ കാണാനില്ലല്ലോ.
ആരും കാണാണ്ടല്ലോ, കയ്യാൾക്കാരൊക്കെ മടുത്തു പോയി.
ചോറ് വാർത്തൂലേ?
ചോറ് വാർത്തു. നമ്മളിതിൽ എന്താ ഉള്ളി അതേപോലെ തന്നെ കുക്കുംബർ എന്ന് പറയോ, ക്യാപ്സിക്കം ഇട്ടു കേട്ടോ.
കുക്കുംബറോ? സലാഡ് ഉണ്ടാക്കാൻ നിൽക്കുക.
അയ്യോ ഞാൻ എന്താ പറയുന്നത് അല്ലേ. ഇന്ന് ചോറ് വയ്ക്കും.
തക്കാളി ഇട്ടുണ്ടോളൂ, തക്കാളി ഇട്ടുണ്ടോളൂ.
ഒരു തക്കാളി ഇട്ടു കേട്ടോ.
തക്കാളിയും കാണുന്ന ഇടയിൽ
ഒരു തക്കാളി ഇട്ടു. എന്താണെന്നറിയോ, പിന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തു കേട്ടോ.
എപ്പോഴും ഉണ്ടാക്കുമ്പോൾ നമ്മുടേതായ എന്തെങ്കിലുമൊക്കെ രുചി,
ചിക്കൻ ചെറുതൊന്നുമല്ല, ചിക്കൻ വലുത് തന്നെയുണ്ട്.
എന്താ നമ്മുടേതായ എന്തെങ്കിലും രീതിക്ക് നമ്മൾ മാറ്റി ചെയ്ത് കഴിഞ്ഞു വെച്ചാലേ ഒന്നും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലേ എന്ന് വിചാരിച്ച് നമ്മൾ ഓരോ ഐഡിയകൾ മാറ്റി ഉണ്ടാക്കുകയാണ് കേട്ടോ, അല്ലേ?
അല്ല പിന്നെ,
അങ്ങനെയൊക്കെ ചെയ്യും.
അല്ല പിന്നെ, അല്ല പൊന്നെ,
ഈ ഇവിടെ ഉള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? ഇറച്ചി വെള്ള കളറിൽ കടന്നു കഴിഞ്ഞാൽ വെച്ചാൽ ഒരൊറ്റ കുട്ടിക്ക് ഇഷ്ടമല്ല.
ആ അത് പറ്റില്ല, ഇറച്ചി വെള്ള കളർ ശരിയായില്ല.
എൻ്റെ അമ്മ, എൻ്റെ അമ്മ മുട്ടായി ആനോ, നമ്മുടെ പൊന്നിന് മുട്ടായി ആനോ ആനോ.
എന്താണ് മിഠായി ഇപ്പം എത്രണ്ണം തിന്ന്?
അമ്മ ചേച്ചിയുടെ അടുത്ത് പോയി ചോദിച്ചോക്ക്.
ഇവിടെ നോക്ക് പൊന്നു, ഇവിടെ നോക്ക് പൊന്നു, അച്ഛനെ നോക്ക്, ഇന്ന് എത്ര മിഠായി തിന്നു?
അമ്മ ചേച്ചിയുടെ അമ്മ എൻ്റെ പൊന്നൂനൊരു മുട്ടായി തോത്താടി. എൻ്റെ കുട്ടിയെ അല്ലേ, ഇത് എന്താ വേറെ ആരോടും പോയി പരാതി പറയില്ല.
വിനുമാവ മിഠായി കൊണ്ടുവന്നു പറഞ്ഞിട്ട്
എൻ്റെ അടുത്ത് വന്നിട്ടാണ് അമ്മ എൻ്റെ ഫോൺ എന്നില്ല, അമ്മ അച്ഛൻ മുട്ടായി എന്നില്ല, അമ്മ എൻ്റെ ഉപ്പ് തരുന്നില്ല പറയുന്നത്. ഞാൻ അടുത്ത് തരണം മുട്ടായി.
ആ
സുകന്യേ ചക്കര കുറച്ച് മുട്ടായി എടുത്ത് കൊടുത്താ.
ഒരു 8-10 എടുത്ത് കൊടുക്കുക. അവനാ പല്ല് എങ്ങനെയെങ്കിലും ഒന്ന് കേട് വരട്ടെ.
ആ 6 8
6-8
ആനമുട്ടേ
6-8. ആ അതോ 10 വേണോ?
5. കേൾക്കുണ്ടോ? പറ, എത്ര മുത്ത എത്രണ്ണം വേണ്ടേ? ആ 2 6. പിന്നെ എത്ര വേണ്ടേ? ഒന്ന് മതിയോ?
പിന്നെ ഒന്നും അത്രയ്ക്ക് മിഠായി ഉണ്ടാവില്ല അതിൽ.
ഉണ്ടേ, ഒരു കവറ് മുട്ടായി കൊണ്ടുവന്നിട്ട് ഞാനെടുത്ത് മാറ്റി.
ഇപ്പം 261 എത്തിയപ്പോഴേ
അല്ലേ, ഞാനെടുത്ത് മാറ്റി വെച്ചേക്കാണെന്ന് പറയുന്നത്. ഈ പാപ്പ തിന്നോ?
ഞങ്ങൾക്ക് വേണോ പാപ്പ?
പാപ്പ തിന്നോ?
പാപ്പ അണക്ക് വേണം.
എന്താ ചമക്കണ ചമക്കല്, പിന്നെ എങ്ങനെ പല്ല് കേട്
പല്ല് ഒക്കെ പുഴുപ്പല്ല് വരട്ടെ, പൊന്നുവിൻ്റെ പുഴുപ്പല്ലാവട്ടെ കേട്ടോ.
തീർത്തോണ്ട്.
അങ്ങനെ മിഠായി തിന്നിട്ട് ആ
കഴിഞ്ഞടി വന്നെ തിരുമ്പല് അതായോക്കൊക്കെ.
പൊന്നാരുടെ പൂണ്ട് ചൂടങ്ങോട്ട്.
സുനിയെ വിശക്കല്ലേ?
പൊന്നിലൊക്കെ കൂമ്പ് പാടിയായിരുന്നു. ഡയറ്റൊക്കെ ആവുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, എപ്പോഴും എപ്പോഴും വിശന്നിട്ട് തന്നെയാണല്ലോ.
എന്താട്ടാ
ഇന്നിപ്പോൾ എന്താ ചെയ്യുക സുകന്യെ? ഇന്നത്തെ ഈ ഡയറ്റ് ഇന്നെന്ത് ചെയ്യും?
മുടക്കുക.
ഇങ്ങനെയാണെങ്കിൽ
ഇറങ്ങാക്ക.
എന്താ ചെയ്യല്ലേ ഇങ്ങനെ ഓരോ പരിപാടികൾ ചെയ്ത് കഴിഞ്ഞാൽ?
വേണ്ടേ? ഏട്ടൻ കഴിക്കില്ലല്ലോ?
എനിക്ക് ഡയറ്റ് ഇല്ലല്ലോ, ഞാൻ ഡയറ്റ് ഉള്ളവരെ കാര്യം പറഞ്ഞേ.
കഴിക്കില്ല. ചോറുണ്ട് കുറച്ച്, മോര് കൂട്ടാൻ വെച്ചിട്ടുണ്ട്.
അവിടെ കഴിച്ചോ മോള്.
അല്ലേ സു? അച്ചു ആ മല്ലിയില ഉണ്ടെങ്കിൽ വേണമെങ്കിൽ പച്ചമുളക് കഴിയിട്ട് വായോ.
കുടിച്ചു വെക്കണ്ടല്ലോ.
ഓട് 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 ഓട്.
ഞാൻ കൊണ്ടുവരാം. മേമ മഞ്ഞിപ്പൊടി.
അമ്മൊക്കെ എഴുതി പോയിപ്പോ
അമ്മു മയോണൈസ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ട്.
മയോണൈസ് ഉണ്ടാക്കാൻ പറഞ്ഞ പോവുകയും ചെയ്തോ.
ഡ്രസ് മാറ്റാ, നിങ്ങളെ ഡ്രസ് മാറ്റണം.
ഡ്രസ് വേണ്ടെന്ന് ദേഷ്യം വന്നിട്ട് അത്
ഞാൻ ഡ്രസ്സൊന്ന് മാറ്റാൻ പറഞ്ഞതിന് തെറ്റിപ്പോയി.
നേരത്തെ വീട്ടിക്ക് പോയത്.
വന്നോ അമ്മോ? ആ ഇവിടെ ഉണ്ടല്ലേ. ഞാൻ പോര് കാണല്ലേ, അതാണേ.
ഇതാ വരുന്നു. ഇനി ഇത് നമ്മൾ ചെറിയ പാത്രത്തേക്ക് ആക്കൂട്ടോ. അതിന് ഞാനിത് കുറച്ച് മസാല കണ്ടില്ലേ, ഇതാണ്ടോ കുറച്ച് ഇതൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ടേ. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ എടുക്കുക. കുറച്ച് കൂടുതൽ വെച്ചത് തന്നെയാണ് കേട്ടോ.
നോക്കട്ടെ അമ്മ, നോക്കട്ടെ.
ഞാൻ ഒഴിച്ചോളാം.
അങ്ങനെ വെച്ചാ എന്താ ഉണ്ടാവുക?
എന്തുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. നിക്ക് നിക്ക് നിക്ക്,
അപ്പം ബാക്കിയുള്ള ചോറ് എന്ത് ചെയ്യുക?
അതൊക്കെ ഞാൻ ചെയ്ത് തരാച്ചോ. മല്ലിയില എടുത്തിട്ട് പാടി, അത് വേണം കുറച്ച്.
അതെന്തിനാ?
വെറുതെ ഇരുന്നോട്ടച്ചു.
മേമാ മല്ലിയല.
അതാ ഓട്ടോ കൊടുത്ത അങ്ങോട്ട്.
ഇതാട്ടോ കുറച്ച് മഞ്ഞൾ വെള്ളം,
ആ എന്താ മുളക്
മുളക്
മുളക് അങ്ങനെയൊക്കെ ചെയ്യണ്.
മതി. അത് നാളെ രസം വയ്ക്കാം.
ഇങ്ങനെ വെക്കല്ല വയ്യ,
അരിഞ്ഞിട്ടല്ലേ ചെയ്യല്.
ഇങ്ങനെ കുത്തി വെക്കില്ല.
വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ നനിയേട്ടൻ വാങ്ങിക്കൊണ്ടുവന്നതും കൊണ്ട്
എന്തത്? ഇത് ഇതാക്കി
അച്ചുട്ടി അമ്മുട്ടിയേ കുറച്ച് ഓയിലെടുത്തിട്ട് വാച്ചു. ഒരു
ഓയിൽ
എവിടെ വിശക്കണല്ലേ?
ഇത് വേണമെങ്കിൽ ഇട്ടാൽ മതി മല്ലിയില. ഞാനത്
ഓയിൽ.
ഇതിൽ നമ്മൾ അയ്യോ
ആ
കളറായി
ഇത് പിന്നെ എന്തിനാ?
കളറായി അറിയാം.
അത് വേണച്ചോ.
അതതിനല്ല, അത് വേറെ ആവശ്യത്തിനാണേ.
ഹേയ് അപ്പോ
അത് kuzhimandhi ആക്കണ്ടേ?
മതിയോ?
അതിനാണതേ.
ഇതാ അമ്മ ഞാൻ പുകയ്ക്കുന്നു.
മാറ് മാറ്.
ഓടിക്കോ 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 ഓടിക്കോ, പുക കേട്ട് ഓടിക്കോന്ന്.
നമ്മൾ അടച്ചിട്ട് എവിടെ
ഇതാ
അതിന് മേലെ കയറുന്ന അച്ചു. ആ എണ്ണ കുപ്പി ഉരുക്കി പോവും.
അമ്മേ
ഇപ്പൊ ഇതിന്റെ മുകളിൽ എന്താ വെക്കുക?
ഇതിൻ്റെ മുകളിൽ അമ്മി ആ അമ്മി
അമ്മിക്കുട്ടി എടുത്ത് വെച്ചോ,
അമ്മിക്കോള എടുത്തിട്ട് വന്ന എല്ലാരും.
അമ്മിക്കുട്ടി എടുത്ത് വെച്ചോ.
നല്ലൊരു മണം വരുന്നുണ്ടോ?
ദാ അമ്മ അമ്മിക്കോളം.
അമ്മിക്കുട്ടി
സൂര്യ എന്തെടുക്കാൻ പോയായിരുന്നു? ഗ്രൈൻഡറാ?
ആ അവള് എന്തെടുക്കാൻ പോണിക്കണെന്നറിയോ?
ഏ
ഞാൻ അവളെ എന്തെങ്കിലും ചെയ്യും ഞാനിപ്പോ.
അതില്ലേ മറ്റേ അതെന്താ എനക്ക് വേണ്ടാത്തത്?
ചോറ് ഇങ്ങനെ ആക്കിയിട്ടാ നമുക്ക് കഴിക്കാൻ അമ്മുൻ്റെ മയോണൈസും കൂടി ആയിക്കഴിഞ്ഞാൽ റെഡിയാവും. ഇതിൽ നമ്മൾ ആ മസാല ഇട്ടതും കൊണ്ട് ഈ ചോറിൽ കണ്ടോ കുറച്ചൊരു ചിക്കൻ ഇടണം.
ചിക്കൻ ഇട്ടില്ല.
ഇനി നമ്മളിതില്ലേ ഇതിത്തെ ചോറും ഈ ചോറും പാടെ കൂട്ടിയിട്ട് നമ്മൾ മിക്സ് ആക്കും കേട്ടോ. അതും കൂടി ഒന്ന് ഇതേപോലെ തന്നെ നമ്മൾ കുറച്ച് പുക കൊള്ളിച്ചിട്ട് വെക്കും. എന്താ വെച്ചാൽ നമുക്ക് പാത്രങ്ങളില്ലാത്തതും കൊണ്ട് കേട്ടോ. നമ്മളല്ലെങ്കിൽ ഇന്ന് എന്ന് വാങ്ങണേക്കാട്ടിലും കൂടുതൽ സാധനങ്ങൾ വാങ്ങിയിരുന്നു. കുട്ടികൾക്കത് ഇഷ്ടമല്ലേ എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ വൈകുന്നേരത്തേക്കും കൂടി അതാക്കാലോ എന്ന് വിചാരിച്ചിട്ട്. അമ്മുട്ടി ഇപ്പോഴേക്കുള്ള മയോണൈസ് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഇതിങ്ങനെ ഉണ്ടാക്കി വെക്കണ അത്ര നല്ലതൊന്നല്ല.
അതെ, കുറച്ചുണ്ടാക്കിയാ കേട്ടോ.
ആവട്ടെ ആവട്ടെ പറയല്ലേ.
കുട്ടി കൊരങ്ങനെ കണ്ടോ? കൊരങ്ങനെ
നമുക്കില്ല ഏട്ടാ ബിരിയാണി ഉണ്ടാക്കാനും kuzhimandhi ഉണ്ടാക്കാനൊക്കെ ഉള്ള വലിയ ചെമ്പ് വാങ്ങണം കേട്ടോ.
ബാഗ
നമ്മളെല്ലാവരും പാടെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതലും.
ആരെ സുഖന്നെ കൊരങ്ങനെ കണ്ട കൊരങ്ങനെ കണ്ട പറഞ്ഞു.
ആ അവിടെ പുതിയ വീട്ടില് കുരങ്ങൻ വന്നിട്ടാ.
അവിടെ കൊരങ്ങ വന്നു.
എവിടെ?
പുതിയ വീട്ടില് രണ്ടെണ്ണം.
എപ്പോ?
അത്
നമ്മള് ചെരുപ്പ്
ഇവിടെയുള്ള കുരങ്ങന്മാർ പതിയാവാണ്ടാണ്
നിങ്ങളന്ന് ഉണ്ടായിരുന്നില്ല, നിങ്ങളന്ന് ഉണ്ടായിരുന്നില്ല, നിങ്ങളന്ന് ഇങ്ങോട്ട് പോയിക്കായിരുന്നു.
ഇന്നോ?
അതിന് ഇവിടെ എവിടെ കുരങ്ങന്മാരെ അമ്മ കണ്ടിട്ടുണ്ടോ?
ആശുപത്രി പോയതോ. പിന്നെ
എവിടെ?
ഞാൻ
മനുഷ്യ
കിച്ചുവിന് പിറന്നാൾ വന്നിട്ടുണ്ട്.
എട്ടിയമ്മ കടന്നുറങ്ങിയായിരുന്നു. ചെക്കന്മാരുണ്ടായിരുന്നു, അവരൊന്ന് കണ്ടിട്ട് പോയി.
അന്ന് ഞാൻ മലയണ്ണാനെ കണ്ടു.
കിച്ചുവിന്റെ പിറന്നാൾ വന്നിട്ടുണ്ട്. ഇന്നലെ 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 ആരെങ്കിലും ചന്ദ്രനെ നോക്കിയോ? ബ്ലഡ് മൂൺ ആയിരുന്നു, ചുവന്ന കളറില്.
ചുവന്ന കളറ്.
ഇയ്യുണ്ടോ?
ഓ
ആ ഞങ്ങൾ
ഞങ്ങളാരും കാണിച്ചു തന്നില്ലല്ലോ.
അപ്പൊ നിങ്ങളങ്ങോട്ടൊക്കെ
ഞങ്ങളപ്പുറത്തേക്ക്
അമ്മേനൊക്കെ വിളിച്ചു.
പോയില്ലേ?
അമ്മ അപ്പളേക്കും കടന്നുറങ്ങിയെന്നോള്.
ഞങ്ങൾ കിടന്നുറങ്ങി ഇന്നലെ 12 മണിക്കാ.
നല്ല ചന്ദ്രനായിരുന്നു കാണാൻ, നല്ല ചുവന്ന കളറ്,
അപ്പൊ നിങ്ങൾ എത്ര മണിക്കാ കാണിച്ചത് കണ്ടത്?
നിങ്ങളെപ്പോഴാണ്?
ഞങ്ങള് 10 മണിക്ക്
10 മണിക്കോ?
ഞങ്ങൾ 12 മണിക്കാ കിടന്നത്.
10 മണിക്ക് ഞങ്ങളുടെ പിന്നാലെ ചെക്കൻ ഞാനിവിടെ കൊണ്ടുവന്നിട്ടില്ലേ, കൊണ്ടുവന്നിട്ട് പിന്നെ ഓടി റോട്ടിൽ കൂടെ ഇങ്ങോട്ട് വരാൻ
ഞാൻ ഇവിടുന്ന് എപ്പോഴാ പോയത്? 9:30-ക്ക്.
ഡോറ പൂജ ചുവന്ന കളറമ്മ, ചുവന്ന കളറ്.
ഞാൻ പിടിച്ചിട്ട് അപ്പൊ ചുവന്ന കളറ്, ചുമപ്പ് കളറ്.
അടപ്പ് പോലത്തെ സാധനം. ആ ഉണ്ടാവിലേക്കാണ് എടുത്തിട്ടാൽ മതി എല്ലാം പാടെ.
എല്ലാം പാടെ.
എന്നാൽ എല്ലാ ചോറും കൂടി ഒരേപോലെ മിക്സ് ആവുമായിരുന്നു.
പൊന്നൂന് കുറച്ച് വാങ്ങിച്ചു ആദ്യം ഒന്ന് ഇത് വെക്കട്ടെ, എന്നിട്ട് കൊടുക്ക്.
കുറച്ച് വലുതാവുന്നുള്ളൂ.
അയ്യോ, ഇത്
ഞാൻ എന്തിനമ്മ
മയോണൈസ്.
നമ്മളിത് ചിലപ്പോൾ ചോറില്ലേ രണ്ടെണ്ണതാ, ഇതും ഇതും ആയിട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി വെക്കണം, ചുക്കുവെള്ളത്തിന് വെക്കണം.
മയോണൈസുമായി.
സാലഡ് ഇല്ലാതെ പറ്റില്ല ഇവിടെ.
മയോണൈസ് അല്ല ആവശ്യം, സലാഡാണ് ആവശ്യം.
ഇതാണ്ടോ നമുക്കില്ലേ ശരിക്കും ഇത് സംഭവം സെറ്റായിട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് അതിനുള്ള പാത്രങ്ങൾ സംഭവങ്ങൾ സൗകര്യങ്ങളില്ലാത്തത് കൊണ്ട് നമുക്ക് കുറച്ച്.
കുറച്ചുകൂടെ വലുതാണ് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായില്ലേ. ഇത് എത്ര കിലോൻ്റെയാണ് പാത്രം?
ഇത് 3 കിലോൻ്റെ ആണ്. പക്ഷെ 3 കിലോൻ്റെ പക്ഷെ ചിക്കൻ 4.5 കിലോ കൊണ്ടുവന്നതും കൊണ്ട് സംഭവം എന്താ ചോറ് ഇത്ര ബാക്കി വന്നതാണ് കേട്ടോ.
3 കിലോൻ്റെയാണ് പല പാത്രം. അപ്പോൾ കുറച്ചുകൂടെ വലിയൊരു ചെമ്പണ്ട് വാങ്ങിയപ്പോരെ.
ഇനി നമുക്ക് വലിയ ചെമ്പ് വാങ്ങണം. പെങ്ങളും കുട്ടികളൊക്കെ വരുമ്പോൾ ഈ ചെമ്പ് പറ്റില്ല.
അത് കണക്കാക്കിയിട്ട് ഒരു ചെമ്പ് വാങ്ങിയാൽ മതി.
പെങ്ങൾ വരുമ്പോൾ അവരൊക്കെ വരുമ്പോൾ കുട്ടികളൊക്കെ ഉള്ളപ്പോഴേ അവർക്ക് എന്താണെന്നറിയോ, മക്കൾക്ക് അത് പുകകൾ വിചാരിക്കില്ലേ. ഞാൻ ആ കനലാക്കി എടുത്തിട്ടതാട്ടോ. അയ്യോ മയോണൈസ് തികയില്ല കേട്ടോ.
അതൊക്കെ തികയുന്നു. സലാഡ് കൂട്ടി കഴിച്ചോളൂ. ഇവർ കുട്ടികൾക്കല്ലേ വേണ്ടൂ.
ഞാൻ അതാണ് ആദ്യം എടുക്കാൻ പറഞ്ഞത്. അപ്പൊ അമ്മയല്ലേ പറഞ്ഞു വൈകിട്ടേക്ക് വാങ്ങും.
അടിപൊളി.
ഇനി കഴിക്കട്ടെ കേട്ടോ. കഴിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊരു സമയം കുറച്ചായി. വലിയ പാത്രം കിട്ടിയോ പെണ്ണേ?
കിട്ടിയതാ അവൻ കഴുകാണ്.
അപ്പൊ ആ മേമേനെക്കാട്ടിലും നീയാണല്ലോ വൃത്തിയിൽ കഴുകുക.
ഞാൻ കഴുകാൻ പറഞ്ഞ സമ്മതിക്കല്ലേ.
ആ വേഗം കൊണ്ടുപോവാ, അവൻ്റെ ശ്രമം തെറ്റിയിട്ടാണേ.
മേമ ചെയ്തോളൂടാ, നീ ചെയ്യണ്ടേ.
ഹായ് ഹായ് ഹായ്, അടിപൊളി അടിപൊളി.
ഇതാണ്ടോ, കണ്ടോ, ഇതിങ്ങനെ ആകുമ്പോൾ എങ്ങനെയുണ്ട് മുട്ടി?
ഇനി ചോറിട്ടാ എന്നാ ഈ ചോറ്
ഇനിയല്ലേ ഇതാണ്ടോ കളർ വരുന്നത്. കളറ് നമ്മൾ കളറും കാര്യങ്ങളൊന്നും നമ്മൾ ചേർത്താണ്ടാണ് കേട്ടോ. നമുക്ക് എന്താ വെച്ചാൽ മക്കൾക്ക് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ നമ്മുടെ മക്കൾക്ക് എങ്ങനെയാണ്
പാത്രമൊക്കെ ഉണ്ടാക്കിട്ടവിടെ.
അമ്മ അപ്പൊ ഇത് 3 കൊല്ലായി.
നിൽക്കാമോ? കയ്യിൽ മാക്സിമം ചോറായിലിട്ടോ, എന്നാൽ പിന്നെ കാറ്റത്ത് വേഗം ആറിക്കിട്ടുകയും ചെയ്യും.
അതിനെ അറിയണത് നമ്മളില്ലേ, നമ്മുടെ മക്കൾക്ക് എങ്ങനെയാണ് ഇഷ്ടം അതുണ്ടാക്കി കൊടുക്കും.
അങ്ങനെ ഉണ്ടാക്കുക തന്നെ.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയല്ലോ, ബിരിയാണിനെക്കാളും സുഖം മതി.
പൊന്നോടെ കപ്പ കപ്പ അറിയണേ, ഇറച്ചീനെ കപ്പ കപ്പ അറിയാ.
അവനിത് കണ്ടിട്ട് കപ്പയിട്ടാ തോന്നിയത്.
ഇതാട്ടോ, ഇങ്ങനെ കണ്ടോ, ഇതങ്ങനെ ഇങ്ങനെ ഇളക്കിയാൽ മതിയേ. ഇതാണ്ടോ, കണ്ടില്ലേ, കണ്ടോ?
കളർ വന്നു.
മയോണൈസ് നോക്കാച്ച മയോണൈസ്
അടിപൊളി അടിപൊളി.
അപ്പോൾ എല്ലാവിടേക്കും ആ ഒരു ഇത് പിടിക്കും.
മയണൈസ് അടിപൊളി.
സാലഡും ഉണ്ട് കേട്ടോ, അല്ലേ?
മയോണൈസ് ഇല്ലാതെ എന്ത് kuzhimandhi.
ഇനി ബാക്കിയുള്ള ചോറ് അയക്കേണ്ട ഇടാം അല്ലേ?
കുറച്ച്
ഇതാ
അവിടെ ഇതിന്ന് കുറച്ചുകൂടി ചോറ് കഴിക്കുക എന്നാൽ. ആ അല്ല, ആ ഇതിൽ നിൽക്കുമോ? ആ നിൽക്കണ്ടാവും അല്ലേ?
ഇതൊക്കെ കുറച്ച് ചിക്കൻ എടുക്കട്ടെ, ഞങ്ങൾക്ക് കഴിക്കാനുള്ളത് എടുക്കട്ടെ കേട്ടോ. എന്നിട്ട് അങ്ങനെ വെക്കട്ടെ, കുഴപ്പമില്ലല്ലോ വിചാരിച്ചിട്ടാണ്. ഇതാ കഴിക്കല്ലേ?
കഴിക്കുക കഴിക്കുക.
ചിക്കൻ മണ്ടക്കൂടാണ്ട് വാരിയായിട്ട് പൊരിച്ചോ.
ആ അല്ലാണ്ട് എന്താ.
ഇതാ
എവിടെ കുട്ടികളൊക്കെ എവിടെ?
ഇതാ ഇവിടെ
ചിക്കനും
ഇത് കുട്ടികളല്ലല്ലോ, ഇതൊരു കുട്ടിയല്ലേ ഉള്ളൂ. ഇത് രണ്ടാമത്തെ കുട്ടികളൊക്കെ എവിടെ? മൂന്നൊക്കെ എവിടെ?
ഒന്ന് കുഞ്ഞൻ കടന്നിറങ്ങാണ്.
ആ
കുഞ്ഞുണ്ണി കാണുന്നില്ല.
കുഞ്ഞുണ്ണി കിടന്നിറങ്ങുകയാണ്.
ആക്ഷൻ ഹീറോ കുഞ്ഞൻ.
അല്ലാതെ ഇവിടെ ഇട്ടോളൂ.
പത്തേ
നോക്കി വെച്ചോ.
ഇതെന്താ പിടക്കണ്?
കുഞ്ഞുണ്ണി വാ.
കുഞ്ഞുണ്ണിക്ക് ഇപ്പോഴാണ് ഷർട്ട് കിട്ടിയത്.
ഷർട്ട് കിട്ടിയില്ല.
ഇപ്പളാ ഷർട്ട് കിട്ടിയത് തന്നെ.
അപ്പോൾ എങ്ങനെയുണ്ട്?
സൂപ്പറായിണ്ട്.
സൂപ്പറായിട്ടുണ്ടോ?
മയണൈസ് തികയില്ലേ?
ഇഷ്ടമായോ നിങ്ങൾക്ക്? ഇഷ്ടമായോ? അപ്പോൾ
ഓ.
അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ.
ഇരിക്ക് സുകന്യേ, എന്താ നിൽക്കണ്?
നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം. അമ്മ ചോറ് കഴിച്ചു, സമയം വൈകി, 2:15 കാരണം അമ്മ ചോറ് കഴിച്ചു.
അമ്മ പിന്നെ ഇപ്പം കഴിക്കില്ല കേട്ടാ ഇനി.
അതെ, അമ്മ ഇപ്പോൾ കഴിക്കില്ലല്ലോ അല്ലേ?
അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാ.
Bye bye, see you.
Bye bye.